ഹലോ, അപ്പോൾ എല്ലാവരുടെയും ക്ലാസ്സൊക്കെ ഇന്ന് എങ്ങനെയുണ്ടായിരുന്നു? എല്ലാം അടിപൊളിയായിട്ട് പോയെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നത് ഒരാനേനെയാണ്. ഒരാന കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒരു വലിയ ആനയുടെ കഥ. അപ്പോൾ ഒരിടത്തൊരിടത്ത് ഒരു വലിയ കാടുണ്ടായിരുന്നേ. ഈ കാട്ടിൽ ഒരു വലിയൊരു ആന നിൽക്കുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നല്ല തലയെടുപ്പും നല്ല എന്താ പറയുക, നല്ല ഉഗ്രൻ വെള്ള വെള്ള കൊമ്പും ഒക്കെ ആയിട്ടുള്ള ഒരാന. അപ്പോൾ കുറച്ച് കുറുക്കന്മാർ ഇങ്ങനെ ഇരുന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഒരു ഈവനിങ് പരദൂഷണ കമ്മിറ്റിയിലായിരുന്നു കുറുക്കന്മാരെല്ലാവരും കൂടെ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഒരു കുറുക്കൻ ഇങ്ങനെ പറഞ്ഞു, എന്താ അല്ലേ ആ ആനയുടെ തലയെടുപ്പ്, എന്തോരം ശരീരത്ത് എന്തോരം ഫ്ലഷ് ഉണ്ടാവും, അതായത് മാംസം, എന്തോരം മാംസം ഉണ്ടാവും. ഈ ആന എങ്ങാനും മരിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് എത്ര മാസം ഇരുന്ന് കഴിക്കാനുള്ള മാംസമല്ലേ ശരീരത്തുള്ളത് എന്നൊക്കെ ഇങ്ങനെ കുശലം പറയത്തില്ലേ, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നേ. അയ്യോ, ഞാൻ ആനയ്ക്ക് നീല കളർ അടിച്ചു. ഇത് എൻ്റെ കാർട്ടൂൺ ആനയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് എന്താ, ആനയ്ക്ക് ശരിക്കും കറുത്ത കളറാണേ, ഇത് പിന്നെ നമ്മൾ കാർട്ടൂണിഷ് ആയിട്ടുള്ള ഒരു ആനയാണ്. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഒരു വയസ്സനായ ഒരു കുറുക്കനുണ്ടായിരുന്നു. അപ്പം ഈ വയസ്സനായ കുറുക്കൻ പറഞ്ഞു, അതിനിപ്പം എന്താ, ഈ ആനേനെ കൊന്നു തിന്നണമെന്നാണെങ്കിൽ ആനേനെ നമുക്ക് നിമിഷ നേരം കൊണ്ട് കൊല്ലാലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ബാക്കിയുള്ള കുറുക്കന്മാരെല്ലാവരും, അവരൊക്കെ കുറച്ച് യങ്സ്റ്റേഴ്സാണ്. അപ്പം അവർ പറഞ്ഞു, ഒന്ന് പോയാ അവിടുന്ന്, ഇവിടെ ഇപ്പം ഞങ്ങൾ ഇത്രയും തണ്ടും തടിയും ആരോഗ്യമുള്ള നമ്മൾ ഇത്രയും പേരും കൂടെ വിചാരിച്ചാലും ആ ആനേനെ കൊല്ലാൻ പറ്റൂല. അപ്പോഴാണ് പിന്നെ നേരെ ചൊവ്വേ ഒന്ന് എഴുന്നേറ്റ് പോലും നിൽക്കാൻ പറ്റാത്ത നിങ്ങൾ കിളവൻ എന്ന് പറഞ്ഞിട്ട് ഈ കുറുക്കനെ അങ്ങ് കളിയാക്കി താറ്റി വിട്ടുകൊടുത്തു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഉടനെ കുറുക്കൻ, ഈ വയസ്സായവർക്കൊരു ഇതുണ്ടല്ലോ, ഇങ്ങനെ ഭയങ്കര സെറ്റപ്പായിട്ടൊക്കെയാ പറയാ, മാസ് ഡയലോഗൊക്കെ പോലെ. അപ്പൊ കുറുക്കൻ പറഞ്ഞു, എൻ്റെ പൊന്നടാവേ, നിന്നെ പോലെ തണ്ടും തടിയും ഉള്ളത് കൊണ്ട് മാത്രം അത്രയും വലിയൊരു ആനേനെ ചരിക്കാൻ പറ്റത്തില്ല, അതിന് തലയിൽ ആൾ താമസം കൂടെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും മറ്റവരുടെ ഈഗോ ഹേർട്ടായി. അപ്പം മറ്റേ കുറുക്കന്മാർ പറഞ്ഞു, ഒരു കാര്യം ചെയ്, അങ്ങനെയാണെങ്കിൽ അപ്പൂപ്പൻ കുറുക്കൻ ഈ ആനേനെ ഒന്ന് കൊന്നു കാണിച്ചതാ എന്ന് പറഞ്ഞു. അത് അപ്പൂപ്പൻ്റെ ഈഗോ ഹേർട്ടായി. അപ്പോൾ ഉടനെ അപ്പൂപ്പൻ പറഞ്ഞു, ആഹാ അങ്ങനെയാണെങ്കിൽ ശരി, ഞാൻ ഈ ആനേനെ കൊന്നു കാണിച്ചു തരാം. അങ്ങനെ കൊന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. അപ്പം അങ്ങനെയാണെങ്കിൽ അപ്പൂപ്പനാണ് ഇവിടുത്തെ ഏറ്റവും ബുദ്ധിമാൻ എന്ന് നമ്മൾ സമ്മതിക്കാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അപ്പൂപ്പന് അതിനേക്കാ വാശി. അപ്പോൾ അപ്പൂപ്പൻ പറഞ്ഞു, ശരി, ഞാൻ ആ ആനേനെ കൊല്ലാതെ ഇനി ഒരു തുള്ളി വെള്ളം പോലും കുടിക്കില്ല എന്ന് പറഞ്ഞു.
അത് പറഞ്ഞ് നമ്മളുടെ വൃദ്ധനായ കുറുക്കൻ ഒറ്റ പോക്കങ്ങ് പോയി. അപ്പൊ ബാക്കിയുള്ള കുറുക്കന്മാരെല്ലാരും പറഞ്ഞു, ആഹാ കണക്ക് തന്നെ, ഈ അപ്പൂപ്പൻ വെറുതെ പട്ടിണി കിടന്ന് ചാവുകയേ ഉള്ളെന്നാ തോന്നുന്നത്. ആ ആനയുടെ കാലിൻ്റെ അത്രയും പോലും ഇല്ല, അതിൻ്റെ അകത്താണെങ്കിൽ നേരെ നിൽക്കാൻ ആരോഗ്യവും ഇല്ല, ഇതെന്ത് ആകുവോ എന്തോന്നും പറഞ്ഞ് അവരത് തമാശ രീതി കളിയാക്കി അങ്ങ് വിട്ടു. പക്ഷെ നമ്മളുടെ പ്രായമായ അപ്പൂപ്പൻ കുറുക്കൻ്റെ മനസ്സിൽ ഇതിങ്ങനെ കിടന്നോണ്ടേയിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും പ്രായമായ നമ്മുടെ അപ്പൂപ്പൻ കുറുക്കൻ നേരെ നമ്മളുടെ ആനയുടെ മുമ്പിൽ ചെന്നു ഒരൊറ്റ ചാട്ടം. എന്നിട്ട് പറഞ്ഞു, ആനേനെ ഇങ്ങനെ കുനിഞ്ഞ് നമസ്കരിച്ചു. അപ്പം ഉടനെ ആന പറഞ്ഞു, നന്നായി വാ, ലീവ് ലോങ് എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്ത് വേണം, എന്തോ ചോദിക്കാനുള്ള പോലെ ഉണ്ടല്ലോ എന്ന് ആന ചോദിച്ചു. ആന ചോദിച്ചപ്പോൾ ഉടനെ ഭയങ്കര വിഷമത്തിൽ പറഞ്ഞു, അല്ല, നമ്മൾ മൃഗങ്ങൾക്ക് എല്ലാവർക്കും ഒരു സങ്കടമുണ്ട്, അതിങ്ങനെ ഇപ്പം ആരോടാ പറയുക എന്നുള്ളൊരു ഇതിൽ നിൽക്കുവാണ് എന്നുള്ള രീതി പറഞ്ഞു. അപ്പം ഉടനെ പറഞ്ഞു, സങ്കടമോ, എന്ത് സങ്കടം എന്നും പറഞ്ഞ് ആന ചോദിച്ചു. ആന പാവം, ആനയ്ക്ക് ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയാണ്. അപ്പം ആന അങ്ങനെ ഒരു ഇതിൽ നേരെ ചോദിച്ചു, എന്താണ് ഇത്ര സങ്കടം വരാൻ വേണ്ടിയിട്ട് എന്നും പറഞ്ഞ് ചോദിച്ചു. അപ്പോൾ ഉടനെ നമ്മുടെ അപ്പൂപ്പൻ കുറുക്കൻ്റെ ബുദ്ധി അങ്ങോട്ട് പ്രവർത്തിപ്പിക്കാൻ തുടങ്ങി. അപ്പൂപ്പൻ കുറുക്കൻ പറഞ്ഞു, അതായത് ഇവിടെ ആരും ഒട്ടും ഹാപ്പി അല്ല, എല്ലാവർക്കും ഇഷ്ടം പോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കപ്പെടുന്നില്ല, അത് നമുക്ക് നല്ലൊരു രാജാവില്ലാത്തത് കൊണ്ടാണ് പ്രശ്നങ്ങളൊന്നും പരിഹരിക്കപ്പെടാത്തത് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴുണ്ട് ആന ഉടനെ ചോദിച്ചു, ചേടാ അതിന് നമ്മുടെ ഇവിടെ സിംഹവും അല്ലെങ്കിൽ പുലിയും ഒക്കെ ഇല്ലേ, ഇവരാരും എന്താ ആരും സ്ഥാനമൊന്നും ഏറ്റെടുക്കുന്നില്ലേ എന്നും പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പൊ ഉടനെ കുറുക്കൻ പറഞ്ഞു, എല്ലാരും ഉണ്ട്, പക്ഷെ അവരെ കൊണ്ടൊന്നും ഇത്രയും നാൾ നോക്കിയിട്ടും പറ്റുന്നില്ല. പിന്നെ ഇന്നലെ നമ്മൾ ഇങ്ങനെ ഒരു മീറ്റിംഗ് വിളിച്ചപ്പോഴാണ് പറഞ്ഞത്, അതിനെക്കാട്ടിലൊക്കെ എന്തുകൊണ്ടും തണ്ടും തടിയും ഐശ്വര്യവും സാമർഥ്യവും ഒക്കെ ഉള്ളത് നമ്മളുടെ ആനയല്ലേ, വന്ന് നിന്നാൽ തന്നെ ഒരു രാജാവിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ആന ഭരിക്കുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞു. ഇത് കേട്ടത് നമ്മുടെ ആനച്ചാര് നല്ല അങ്ങ് പൊങ്ങി കേട്ടോ. ഊഫ്, അതങ്ങനൊക്കെ തന്നെ എന്നുള്ള രീതിയിലേക്കായി. അപ്പം പറഞ്ഞു, പക്ഷേ എങ്കിൽ ഇനിയിപ്പം ഞാൻ വന്നു കഴിഞ്ഞാൽ ഇവർക്കാർക്കും ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ട് വേണ്ട, കുഴപ്പമില്ല, അവരോട് ഒത്തു തീരുമാനിച്ച് ഒരു തീരുമാനം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ കുറുക്കൻ പറഞ്ഞു, അല്ല, നമ്മളെല്ലാവരും കൂടെ തീരുമാനിച്ചത് തന്നെ. അപ്പോൾ നമ്മുടെ സിംഹമാണെങ്കിലും കടുവയാണെങ്കിലും എല്ലാവരും പറയുന്നത് ആന തന്നെ വരണം, ആനയാണ് ഇതിന് യോഗ്യനായിട്ടുള്ള ആള് എന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ആന അങ്ങ് ആകാശത്തുമല്ല നിലത്തുമല്ലാത്തുള്ള അവസ്ഥയായി. എന്ന് വെച്ചാൽ നമ്മളാണല്ലോ അവിടെ ടീം എന്നുള്ള രീതിയിൽ, എത്രയൊക്കെ ആയാലും നമ്മളെ തന്നെ വേണമല്ലോ എന്നുള്ള രീതി ആനയുടെ മുഖത്താ മറ്റേ അഹങ്കാരമൊക്കെ അങ്ങ് തളം കെട്ടി വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആന പറഞ്ഞു, ശരി അപ്പോൾ ഇപ്പം ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആന സ്ഥാനം ഏൽക്കും എന്നുള്ളത് നോക്കിയിട്ട്. അപ്പം എങ്ങനെയാണെങ്കിൽ എൻ്റെ കൂടെ വരൂന്ന്, ഞാൻ കാണിച്ചു തരാം എവിടെ എല്ലാവരും നിൽക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് കുറുക്കൻ്റെ പുറകെ തന്നെ ആന ചെന്നു. അപ്പോൾ കുറുക്കൻ പറഞ്ഞു, പെട്ടെന്ന് വാ, അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുവാ, രാജാവായി ആനേനെ രാജാവായി കാണാഞ്ഞിട്ട് വയ്യ എന്ന് പറഞ്ഞു. അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ ആന പുറകെ ചെന്നു. അപ്പം ഒരു ചതുപ്പ് നിലം ഉണ്ടായിരുന്നു, നമ്മളുടെ ഈ പാടത്തൊക്കെ കൊയ്ത്ത് കഴിഞ്ഞിട്ട് ഉണങ്ങി കിടക്കത്തില്ലേ, അതുപോലെ ചതുപ്പ് നിലം ഉണ്ടായി. അപ്പം അവിടെ എത്തിയപ്പോഴത്തേക്കും കുറുക്കന് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് കുറുക്കൻ നടന്നു മുമ്പേ പോയി. ആന പുറകെ പെട്ടെന്ന് ഓടിച്ചെന്നപ്പോഴത്തേക്കും ആനയുടെ വെയിറ്റ് കാരണം ഈ ചതുപ്പിനകത്ത് ആന പതുക്കെ കുഴിഞ്ഞങ്ങ് പോയി, അതിൻ്റെ അകത്തേക്ക് വീണു. ആന എന്നിട്ട് എന്നെ രക്ഷിക്കേ രക്ഷിക്കേ എന്ന് പറഞ്ഞ് കൂവിയപ്പം കുറുക്കൻ മിണ്ടാതെ പമ്മി അങ്ങ് നിന്നു. എന്നിട്ട് മണ്ടൻ ആനാന്ന് പറഞ്ഞ് കുറുക്കൻ്റെ കൂട്ടുകാരെയും കുറുക്കൻ്റെ കളിയാക്കിയവരെ എല്ലാവരെയും വിളിച്ചോണ്ട് വന്നു. ആന വിശന്ന് വലഞ്ഞ് ദാഹിച്ച് അതിനകത്ത് കിടന്ന് മരിച്ചു പോയി. അപ്പോൾ ബാക്കി എല്ലാവരും ഹമ്പട കുറുക്കച്ചാ എന്ന് പറഞ്ഞു. അപ്പം അത്ര ബുദ്ധിമാനായിട്ടുള്ള കുറുക്കനായതുകൊണ്ട് ആ കുറുക്കൻ്റെ വലയിൽ നമ്മുടെ പാവ ആനച്ചേട്ടൻ വീണുപോയി. ഇതാണ് പറയുന്നത്, നമ്മളെ പറ്റി നമുക്കൊരു ധാരണ വേണം. വേറെ ആരെങ്കിലും വന്ന് നമ്മളെ അങ്ങ് പൊക്കി പിടിച്ചിട്ട് നമ്മളാണ് അത്രയും നമ്മളാണ് ഇതെന്ന് പറഞ്ഞ് അത് കേട്ട് മനം മറന്ന് അവർ പറയുന്നത് കേൾക്കാൻ നിന്നാൽ ഇതുപോലുള്ള കുഴിയിൽ ചാടി നമ്മൾ ചത്തുപോകും. അത് കാരണം എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ യുക്തിക്ക് അനുസരിച്ച് മാത്രം ചെയ്യുക. ഏതെങ്കിലും ബുദ്ധിമാനും കൗശലക്കാരുമായിട്ടുള്ള കുറുക്കന്മാർ പറയുന്നത് കേൾക്കാതിരിക്കുക. മനസ്സിലായോ? അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ആനക്കഥ. Good night.